നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല. നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഇന്ന് കേരളത്തിൽ ഒരു വലിയ ചർച്ചാ വിഷയം തന്നെ ആയിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, അതായത് ജനങ്ങളെ പച്ചയ്ക്ക് പറ്റിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി, അതാണ് ഇപ്പോൾ ഈ praveen pranav എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ. എത്ര വർഷമായിട്ട് അവർ ജനങ്ങളെ പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരുടെ സ്നേഹവും അവരുടെ കഴി ഭക്ഷണം കഴിക്കലും അതുപോലെ തന്നെ ആത്മാർത്ഥതയും ഇതൊക്കെ കണ്ടപ്പോഴേ എല്ലാവരും വിചാരിച്ചത് ഇവർ ഭയങ്കര സ്നേഹത്തിലാണെന്നാണ്. പക്ഷേ രണ്ട് ദിവസം മുൻപ് ഇതുപോലെ, അതായത് ആ ഒരു മൃദുല എന്ന് പറയുന്ന കുട്ടി അവിടെ പ്രസവിക്കാൻ പോയത് മുതൽ തുടങ്ങിയ ചില ചില സംശയങ്ങൾ, അതുപോലെ ചില കമൻറ്റുകൾ, ഈ കമൻറ്റൊക്കെ വരുമ്പോഴേ ആ കമൻറ്റിട്ട ആളെ അറ്റാക്ക് ചെയ്യുകയായിരുന്നു എല്ലാവരും. അതായത് ഇവരുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വരുമ്പോഴേ ആ കമൻറ്റിനെ നീ പോടാ ഊളെ എന്നൊക്കെ പറഞ്ഞിട്ട് പലപ്പോഴും എന്ന് പറഞ്ഞാൽ എല്ലാവരും അറ്റാക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്നലെ വൈകുന്നേരം ഈ പിന്നെ പ്രവീൺ എന്ന് പറയുന്നവൻ ഇട്ട ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അത് അത് കണ്ടപ്പോൾ ശരിക്കും എല്ലാവരുടെയും കണ്ണ് തള്ളിപ്പോയി എന്നുള്ളതാണ്. നമുക്കൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അതായത് ഇങ്ങനെയൊക്കെ ഒരു അമ്മക്കും അച്ഛനും പെരുമാറാൻ കഴിയോ? നമുക്കൊക്കെ സ്വത്തും പണവും മാത്രമേ ഇല്ലാന്നുള്ളൂ. നമ്മളൊക്കെ ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ ഹാപ്പിയിലാണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇത്രയും പൈസ ഉണ്ടാക്കിയിട്ട് ഇവരുടെ ജീവിതമൊക്കെ ഇങ്ങനെയാണോ എന്നറിഞ്ഞപ്പോഴേ പുച്ഛം തോന്നുകയാണ്, പുച്ഛം. എനിക്ക് പറയാനുള്ളത്, ഈ കേരളത്തിലെ ഒരുപാട് പേര് ഇതൊക്കെ കണ്ടിട്ട് ഇവരെ പോലെ ആകണം എന്ന് പിന്നെ പറയുന്ന കുറേ ടീമുകളോട് ഞാൻ പറയാനുള്ളത്, ഇതുപോലെയുള്ള family vlog കണ്ടിട്ടൊന്നും നിങ്ങൾ ആ അതേ ജീവിതം ജീവിക്കാൻ നിൽക്കരുത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാം നമ്പർ അഭിനയമാണ് ഇവരൊക്കെ കാഴ്ചവെക്കുന്ന വയ്ക്കുന്നത്. ഈ അമ്മയായാലും അച്ഛനായാലും അതുപോലെ അനുജനായാലും അവരുടെയൊക്കെ വീഡിയോ കണ്ടിട്ട് രണ്ട് ദിവസം മുമ്പ് അവർ ആ അവരെയൊക്കെ വിശ്വസിച്ചു നമ്മൾ. എന്നിട്ട് ഈ പിന്നെ പ്രവീൺ എന്ന് പറയുന്നവനെയും മൃദുല എന്ന് പറയുന്ന ആ ഒരു യുവതിയെയും നമ്മൾ നല്ല രീതിയിൽ എന്താ പറയണ്ടേ പിന്നെ മോശപ്പെട്ടവരായിട്ട് തന്നെയാണ് ചിത്രീകരിച്ചത്. പക്ഷെ എല്ലാ തെളിവുകളും ഈ പ്രവീൺ എന്ന് പറയുന്നവൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ പ്രണവും അതുപോലെ തന്നെ അമ്മയും അച്ഛനും ഇത് ചോദിച്ചു വാങ്ങിയതാണ്. അവൻ അവൻ്റെ വഴിക്ക് പോയതായിരുന്നു. എന്നിട്ടും അവനെ വിടാതെ അതിനിടയിൽ ഒരു കള്ളക്കണ്ണീരുമായി വന്ന് ആ ഒരു കരച്ചിലും പിഴിച്ചിലൊക്കെ കണ്ടപ്പോഴും ഞാൻ ഓർത്ത് ഇവർ ഭയങ്കര ആത്മാർത്ഥതയാണെന്ന്. അങ്ങനെ ഒരു മൂന്നോ നാലോ മണിക്കൂർ കൊണ്ട് ഏകദേശം മൂന്ന് ലക്ഷത്തിന് മേലെ ഇവർക്ക് സബും കയറിയിട്ടുണ്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് വേറെ ഒരു ചാനൽ തുടങ്ങാനുണ്ടായ ഒരു തന്ത്രം തന്നെ. അതുമാത്രവുമല്ല, ഇവൻ്റെയൊക്കെ സ്വഭാവ വൈകൃതങ്ങളാണ് ഇന്നലെ പുറത്തു വന്നത് എന്നുള്ളതാണ്. ഒരു ഗർഭിണിയായ യുവതിയോട് കാണിച്ച തെണ്ടിത്തരം ഈ ഫാമിലി. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം. നിങ്ങൾ കേട്ടതായിരിക്കും, പക്ഷെ നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് എനിക്ക് പറയാനുള്ളത്. ഇവന്മാരെയൊക്കെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. ഒരിക്കലും ഇവരൊന്നും പുറത്തു വിടാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല. നിനക്ക് കൂടപ്പറപ്പുമില്ല, ആരുമില്ല.
അപ്പൊ എനിക്ക് വീടുണ്ടല്ലേ മുതലേ
ഉം. അവരാണ് പറയുന്നത് നിനക്ക് അഡ്രസ്.
എനിക്ക്?
ഇനി മേല ഞങ്ങൾക്കുള്ള വീഡിയോ നിന്റെ ചാനലിൽ ഇടരുത്. നീ എവിടെയാന്ന് വെച്ചാൽ നിന്നോ. നീ ഞങ്ങളെ ഇനി വിറ്റ് നീ പൈസ ഉണ്ടാക്കരുത്. ഇനി ഞങ്ങൾക്കുള്ള വീഡിയോ നീ ഇടരുത്, നിന്റെ ചാനലിൽ ഇടരുത്. ഇഷ്ടമുള്ള കാര്യമല്ല.
ഓക്കെ, അപ്പം അവർ തന്നെയാണ് പറഞ്ഞത് അവരുടെ വീഡിയോ ഈ ഒരു ചാനലിൽ ഇടരുതെന്നുള്ളത്. മനസ്സിലായ രീതിയിൽ കാണാത്തത്. പ്രൊമോഷൻ വീഡിയോ എടുത്തതിന്റെ അന്നാണ് ആ ഡേറ്റ് എന്ന് പറഞ്ഞ മുതലേ ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്.
ഒക്ടോബർ ഇരുപത്തിയേഴ്.
ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്. വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും മൃദുലയും.
നീ പറഞ്ഞു, നീ ഈ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തെന്ന് നീ പറഞ്ഞു.
തടി കിട്ടിയറിയ ആരുടെ ഒരാളുടെ കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്. രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചതാ. എന്റെ മാലയും പൊട്ടി ഇവിടുന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനം ഉണ്ടെങ്കിൽ ഇറങ്ങി പോക്കോളാൻ പറഞ്ഞു. ഞാനാ ഇതിനെല്ലാ പ്രശ്നം എന്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ. എന്നെ എന്തൊക്കെ പറഞ്ഞൊരു കൊച്ചു പിടിച്ച് ചീത്ത, കുറെ ചീത്ത വിളിച്ച് നിന്റെ കഥവും ഇവിടെ പിടിച്ചുകൊണ്ടെന്തൊക്കെ മാറും മാറുമെന്നും പറഞ്ഞ് അവർ രണ്ടടി അടിച്ച്. എനിക്കിപ്പോ സന്തോഷമായില്ല.
നിന്നെ ആരൊക്കെ അടിച്ചത്? ലീഗലി പോവാം.
നീ പോണു.
നിന്നെ ഈ ഗർഭിണിയായിരുന്നപ്പോ ആരൊക്കെ അടിച്ചത് പറ. ഇല്ല.
ഞാൻ എന്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് പോലെ അവനെ മാറ്റിയത്.
എന്തോടെ ഇവര് ഇവരൊക്കെ മനുഷ്യന്മാരാണോ? അതാ ഞാൻ ആലോചിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഒരു വീട്ടിൽ നടക്കുവോ? ഏ ഒരു അനുജൻ പച്ചക്ക് തെറി വിളിക്കുകയാണെന്ന്, അതുപോലെ തന്നെ അച്ഛനും മക്കളും പിന്നെ മകനും കൂടിയിട്ട് മറ്റൊരു മകനെ അടിക്കുന്നു, അവന്റെ ഭാര്യയെ ചവിട്ടുന്നു, അവിടെ നോക്കി നിൽക്കുന്ന ഒരമ്മ. എന്തൊരു മനുഷ്യന്മാരാണ് ഇവരൊക്കെ. ഇവരൊക്കെ ശരിക്കും മനുഷ്യ, എനിക്ക് തോന്നുന്നു ആട്ടും തോലിട്ട ചെന്നായകളാണ് ഇവര്. ഇവര് ശരിക്കും മനുഷ്യന്മാരൊന്നും ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം ഭയങ്കരമല്ലേ ഇവരൊക്കെ. എന്തൊരു എന്താ പറയേണ്ടതെന്ന് അറിയില്ല. അത്രമാത്രം എന്താ വെച്ചാൽ ഭയങ്കരമാറിഞ്ഞ അവരേട്ടാ. ഒരിക്കൽ നമുക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയൊന്നുമില്ല ഒരു സംഭവം നമ്മളുടെ ഒന്നും ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടും കൂടിയില്ല. അതായത് പണവുമുണ്ട്, വീടുണ്ട്, വണ്ടിയുണ്ട്, കാറുണ്ട്, ഇതൊക്കെയുണ്ട്. എന്നിട്ടും ഇവരുടെയൊക്കെ ആ ഒരു കഴപ്പ് നിങ്ങൾ കണ്ടോ? നിങ്ങൾ
എത്ര അടി എന്റെ മുതുകത്ത് വയറ്റിനവിടെ കിട്ടി.
എന്നെ ഒരു മക്കളെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടം കൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതി സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ ഒഴിവാക്കിയേക്കണം. സീരിയസ് ആയിട്ട് അത്രയ്ക്ക് വിഷമമുണ്ട് പറയുന്നത്. ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ
നമ്മളിനി ഇങ്ങോട്ട് ഇറങ്ങി പോകും, എവിടെ ഇറങ്ങി പോകാൻ? നമ്മളിന്ന് വീഡിയോ എടുത്തോണ്ട് പ്രൊമോഷൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോൾ ആ വാതിലേ കൂടെ ഇതിലേ കൂടെ പോയി ഇനി ഏട്ടാ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് രണ്ടെണ്ണവും കൂടെ ഇറങ്ങി വന്ന് അടിയായി. ഞാൻ ഒറ്റയ്ക്ക് പിടിച്ചു മാറ്റാൻ അമ്മയെ ശ്രമിച്ചു. പക്ഷെ കൊറേ ഇടിയിട്ട് ഇവിടെയൊക്കെ ഞാൻ തറ വീണ്. എന്നെ കൊറേ പറഞ്ഞിട്ട് ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും എന്നോട് ദേഷ്യമുണ്ടെന്ന് ഞാൻ ആ മുറു മുറു വിളിച്ചുകൊണ്ടാണ് കഴിഞ്ഞത്. എത്ര ചീത്ത വിളിച്ചെന്നറിയോ? ഞാനും എൻ്റെ കുടുംബം കോളത്തോട്ട് മൂടിയെന്ന് പറഞ്ഞ് പ്രാവി തറയിലടിച്ച് കത്തി ചെയ്തിട്ട് പറഞ്ഞു, ഞാൻ ഉണ്ടാക്കിയ വീടാ, ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഇറങ്ങിക്കോളാൻ.
എൻ്റെ കുഞ്ഞുമായിട്ട് കിടക്കുക ഒമ്പത് മാസം
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് വയറ് അലറി വയറ്റി
ആർക്കും ഒരു ഗതി വരുന്നത്. പുളി വീണ് കിടക്കുന്ന കണ്ടിട്ട് ഞാൻ എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ പിടിച്ചു വെച്ച് അടിച്ച്.
വീണ്ടും വന്നടിക്കുവോ രണ്ടുപേരും. നമുക്ക് പോവായിട്ടോ, ഇവിടെ നാണം കെട്ടോണ്ടിരിക്കും നിൽക്കാൻ. എല്ലാത്തിനും കാരണം ഞാനാ. അമ്മയും പറയും പത്ത് മാസം മുന്നേ ഒരു കുഴപ്പമില്ലായിരുന്നു, ഞാൻ വയറ് കുത്തിയ പിന്നെ
അല്ല, ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊരു മനുഷ്യന്മാരാണ്. ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, ഒരു അച്ഛൻ പറയുകയാണ് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടൊരു മകനോട്. അത് മാത്രവുമല്ല, ഇത്രയും നല്ല ഫാമിലിയായിട്ട് നമ്മളൊക്കെ കണ്ടവരുടെ യഥാർത്ഥ മുഖങ്ങളാണ് ഈ കാണുന്നത്. നമ്മളൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇവരൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് ജീവിക്കുന്നത്, ഇതാണ് ഇവരുടെ സന്തോഷം. പക്ഷേ അവിടെ വ- കാലാകാലങ്ങളായിട്ട് ഈ അടിയും പിടിയും തന്നെയാണ്. ഇതിനു മുന്നേ പല ആൾക്കാരും അടിയും പിടിയും കണ്ടിട്ട് കമന്റ് എഴുതിയിട്ടുണ്ട്, അവരെയൊക്കെ പൊങ്കാലിട്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇത് നേരിട്ട് കണ്ട ആൾക്കാർ വരിയുണ്ട്. ഇവരെന്നിട്ടും ഇതാരും അറിയാതെ അഭിനയിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അതായത് family vlog എന്നുള്ള തരത്തിൽ അഭിനയിക്കുക, നല്ല രീതിയിൽ അഭിനയിക്കുക, അപ്പുറത്തെത്തിയിട്ട് ഭയങ്കരമായ അടിയും. നമ്മൾ ഈ കാണുന്ന അവരെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കലും ഒരുമിച്ചിരുന്ന് ചിരിക്കുന്നതും ഇതൊക്കെ എന്ന് പറഞ്ഞ അഭിനയമായിരുന്നു. അതുപോലെ തന്നെ ഈ മൃദുല എന്ന് പറയുന്ന ആ കുട്ടിയുടെ വീട്ടുകാർ ഇവിടത്തേക്ക് വരുന്നു. ഇവിടത്തേക്ക് വരുമ്പോൾ ഇവർ കാണിക്കുന്ന സ്നേഹങ്ങളിൽ ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ കഴിയുമോ? എൻ്റെ അഭിപ്രായം, ഈ അങ്ങനെയാണെങ്കിൽ ഈ വർഷത്തെ ഓസ്കാർ അവാർഡ് ഈ അമ്മയ്ക്ക് തന്നെ കൊടുക്കണം. കാരണം അമ്മ അത്രമാത്രം അഭിനയമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ആദ്യം അമ്മയുടെ വാക്ക് നമ്മൾ കേട്ടതല്ലേ? ഏതായാലും ബാക്കിയും കൂടി നമുക്ക് കേൾക്കാം.
ഞാൻ എന്ത് ചെയ്യുന്നു? ഞാൻ ഈ കുടുംബത്തിന് വേണ്ടി നിങ്ങളുടെ കൂടെ നിൽക്കുന്നില്ല. ഞാൻ എന്തെങ്കിലും ദോഷത്തിന് ഞാൻ വരുന്നുണ്ടോ? അവൻ ചെയ്യുന്നതിനെല്ലാം ഫലം കിട്ടുന്ന എനിക്ക്.
അവർ മോനെ മോനെ കയറിയിരുന്നല്ലാണ്ട് ഇളയ മോനെ കയറുന്ന ഒരു ഗ്ലാസ് പാൽ പോലും ഇട്ട് കൊടുത്തിട്ടില്ല.
അവ അവനെ കൊണ്ട്
ചങ്കി തട്ടി പറയാം, ഇവിടെ എല്ലാ കാര്യവും നോക്കുന്നത് ഞാനാ ഈ വീട്ടിൽ. ഇല്ല, പറ്റുന്നില്ല ഇവിടെ നിൽക്കാൻ കൊണ്ട്.
ഞാൻ തിരിച്ചൊന്ന് പറയാൻ നിന്നപ്പോഴത്തേക്ക് കൊച്ചു അച്ഛനോട് എന്തൊക്കെയോ പറഞ്ഞു. എന്റെ തന്തയെ ചീത്ത വിളിച്ച്. എനിക്കറിഞ്ഞൂടെ അവരൊക്കെ എന്നോട് എന്തോ ചെയ്യുന്നു. എനിക്കിനി ഇവിടെ നിൽക്കാൻ എന്നോട് പറഞ്ഞു നാണോ മാനോട്ട് ഇറങ്ങിപ്പോ. തല വയറോടിരിക്കുന്നുണ്ട്. ഇനി ഒരു അഞ്ചു ദിവസം പോലും ഇല്ല. എനിക്ക് വയ്യ നിന്നെ ഇവിടെ പഠിക്കുന്നതാണ്. കൊറേ കിട്ടിയടി ഞാൻ നോക്കിയപ്പോ വായി കൂടെ ചോര വരുന്നു. കാണുന്ന പോലെ ഒന്നുമല്ല എന്നോട് വന്നു കയറി എന്നോട്ടല്ലേ എന്നോട്. വിചാരിച്ച് ഞാൻ നിൽക്കുമ്പോഴെങ്കിലും ഒന്ന് അടി നിർത്തുമായിരിക്കും. ഇവിടെ ഒരു ചവിട്ട് കിട്ടി കേട്ടോ. കുഞ്ഞിനോട് പോലും ഒരു സ്നേഹമില്ലാഞ്ഞിട്ടല്ലേ.
കംപ്ലൈന്റ് കൊടുക്കാൻ പോലും തോന്നിട്ട് അന്യനായി പോലും എത്ര അച്ഛനായി പോലും.
വാശിയിൽ വന്ന് കുറെ അടി അടിച്ചേട്ടാ ഏട്ടന്. അച്ഛനൂടെ നിൽക്കുന്നുണ്ട്. കുറേ അടി അടിച്ച് അടിച്ച് നിന്നെ കറങ്ങി തിരിഞ്ഞു എനിക്ക് ആശുപത്രി പോകട്ടെ. ഞാൻ വീട് തറയില്ലേ. ഞാൻ വന്നപ്പോ ഏട്ടനെ ഒറ്റപ്പെടുത്തി. ഏട്ടന്റെ കാര്യങ്ങൾ നോക്കാൻ ഞാൻ ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് ഏട്ടനെ എല്ലാവരോടും ചേർന്ന് ഒറ്റപ്പെടുത്തി. എന്ത് പറഞ്ഞാലും കാരണം ഞാൻ, ഞാനുള്ളത് കൊണ്ടാ, ഞാനുള്ളത് കൊണ്ടാ ഞാൻ. എന്നാ പിന്നെ എന്തിനാ ഇവര് പെണ്ണ് കെട്ടിച്ച്? എനിക്ക് അറിഞ്ഞുകൂടാ. എന്ത് പറഞ്ഞാലും പറയാം അവ ഒറ്റയ്ക്കില്ലേ, നീ ഒറ്റയ്ക്കല്ലല്ലോ. അതുകൊണ്ടിപ്പോ എന്താ, ഞാൻ എല്ലാരും എല്ലാത്തിനും കൂടെ ഏട്ടന്റെ കൂടെ ഉള്ളതാ അവർക്ക് കുഴപ്പം. ഏട്ടൻ എന്നെ വഴക്ക് പറയാത്തതോ ചീത്ത വിളിക്കാത്തതോ അടിക്കാത്തതോ അവരുടെ പ്രശ്നം. ഏട്ടൻ എന്നെ സ്നേഹിക്കുന്നത് അവരുടെ പ്രശ്നം. അവർക്ക് അവര് നാലുപേര് മതി. അന്ന് തൊട്ട് തുടങ്ങിയത് എവിടെ പോവും കൊണ്ട് പോവും. നിന്നെ എന്തോ അച്ചിക്കോലെന്നോ പെൺകോതെന്നോ ഒക്കെ വിളിച്ചെനിക്ക് അറിഞ്ഞൂടാ. നീ.
ഭാര്യയെ സ്നേഹിക്കുന്നെങ്കിൽ അവൻ പെണ്ണെ.
അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അച്ഛൻ ലോറിക്കാരനും അതുപോലെ തന്നെ മറ്റൊരു മകൻ, അതായത് ഇളയ മകനായ പിന്നെ എന്നാന്ന് പ്രണവ പ്രണവ് എന്ന് പറയുന്നവൻ ഏതോ വർക്ക്ഷോപ്പിൽ ജോലിക്കാരനുമായിരുന്നു. ഈ പിന്നെ പയ്യനാണ്, അതായത് ഈ പ്രവീൺ എന്ന് പറയുന്നവൻ ചാനൽ തുടങ്ങി. അങ്ങനെ ഇവരെ എല്ലാവരെയും മുന്നോട്ട് കൊണ്ടുവന്നു. അവർക്ക് ആവശ്യമുള്ളതെല്ലാം കൊടുത്തു, നല്ല വീട് വെച്ച് കൊടുത്തു, അതുപോലെ തന്നെ എല്ലാ വണ്ടികളും മറ്റവൻ്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുത്തു. അങ്ങനെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം രാജാവിനെ പോലെ ആയപ്പോഴേ ഇവരുടെ വീട്ടിലൊരു വലിയ പ്രശ്നം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അസൂയ തന്നെ. അതാ ഈ മൂത്ത മകന് കൊടുക്കേണ്ട റെസ്പെക്റ്റുകൾ ഒന്നും അവർ കൊടുക്കുന്നില്ല. മൂത്ത മകനെ എന്തോ ഒരു ഭീകര ജീവിയായിട്ട് അവനാണ് ഈ കുടുംബം രക്ഷപ്പെടുത്തിയത് എന്നുള്ള ഒരു വിചാരം പോലും ഇല്ലാതെ ഇളയ മകന്റെ എല്ലാ തോന്നിയവാസങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന ഒരമ്മയും അച്ഛനുമായിട്ടാണ് എനിക്ക് കാണാൻ കഴിഞ്ഞത്. അതായത് ആ മകൻ കൂടി വെള്ളമടിച്ചു വരുന്നു, ഇവരെ തെറി വിളിക്കുന്നു, ചേട്ടൻ്റെ ഭാര്യയെ തെറി വിളിക്കുന്നു, എന്നിട്ട് പോലും അവനെ അടിച്ചു ഓടിച്ചില്ലേ എന്നാണ് എനിക്ക് പിന്നെ പ്രവീണിനോട് ചോദിക്കാനുള്ളത്. അതായത് ആ തെറി വിളിക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ നാലെണ്ണം രണ്ടെണ്ണം കൊടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഇതിലും നല്ല അന്തസ്സുണ്ടായിരുന്നു. ഇനി ഒരിക്കലും ഇവന്മാരുടെ അടുത്തേക്ക് പോകാനും പാടില്ല, ഇവന്മാരുമായിട്ട് യാതൊരു ബന്ധവും പാടില്ല എന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇതുപോലെയുള്ള അമ്മയും അച്ഛനും ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്, ഇതുപോലെയുള്ള കൂടപ്പറപ്പുകൾ ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ജീവനെങ്കിലും ബാക്കി കിട്ടും. അവന്മാരുമായിട്ട് ഇനി സഹകരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ജീവൻ വരെ പോകും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇത് ശരിക്കും പറ്റിക്കലാണ് നമ്മളെ മലയാളികളാണ്. ഇത് കണ്ട് ഇതുപോലെ പിന്നെ എന്താ പറയുക, അവരുടെ സ്നേഹം കണ്ടോ എന്ന് പറഞ്ഞിട്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ ഇടയിലുണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അന്തം വിട്ടിരിക്കുകയാണ് മലയാളികൾ മുഴുവൻ. ഈ ഫാമിലി, ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ഫാമിലികളും ഇതുപോലെ തന്നെ രണ്ട് ഭാര്യമാരെ കെട്ടിയവൻ്റെയൊക്കെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഇതിലും ഭീകരമായിരിക്കാം. നമ്മൾ കണ്ടിട്ട് നാളെ അതുപോലെ പുറപ്പെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരും ഉടൻ തന്നെ. നിങ്ങളാരും പോകരുത്. നന്ദി, നമസ്കാരം.